ട്വന്റി ട്വന്റി ലോകകപ്പ് ക്യാപ്റ്റൻ റോളിൽ ആശാനോ അതോ ശിഷ്യനോ? സൂചന നൽകാതെ ബിസിസിഐ. 2023 ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് ഫൈനലിലെ തോൽവിയുടെ ആഘാതത്തിൽ നിന്ന് പതിയെ കരകയറാൻ ഒരുങ്ങുകയാണ് ഇന്ത്യൻ ടീം. ഇനി മുന്നിലുള്ള ലക്ഷ്യം അമേരിക്കയും വെസ്റ്റ് ഇൻഡീസും ആതിഥേയത്വം വഹിക്കുന്ന 2024 ട്വന്റി ട്വന്റി ലോകകപ്പാണ്. 6 മാസം അവശേഷിക്കെ യുവനിരയെ കുട്ടി ക്രിക്കറ്റ് മാമാങ്കത്തിനൊരുക്കുകയാണ് ടീം മാനേജ്മെന്റ്. അതിന്റെ ഉദാഹരണമായിരുന്നു ഓസ്ട്രേലിയക്കെതിരായ ട്വന്റി ട്വന്റി പരമ്പര. പരിചയസമ്പത്തുള്ള താരങ്ങളില്ലാതെ ഓസീസിനെ 4-1-ന് നിഷ്പ്രഭമാക്കിയായിരുന്നു നീലപ്പടയുടെ പരമ്പര വിജയം. ട്വന്റി ട്വന്റി ലോകകപ്പിന് ഇന്ത്യ അണിനിരത്തുക യുവാക്കളെ ആയിരിക്കുമെന്നുള്ള സൂചനകൾ ശരിവെക്കുന്നതാണ് അടുത്തിടെയുള്ള ടീം പ്രഖ്യാപനങ്ങളെല്ലാം. എന്നാൽ ലോകകപ്പ് ആര് നയിക്കുമെന്നതിൽ കൃത്യമായൊരു സൂചന നൽകാൻ ഇതുവരെ ബിസിസിഐക്ക് സാധിച്ചിട്ടുമില്ല. കഴിഞ്ഞ 2.5 വർഷത്തിനിടെ രോഹിത് ശർമ്മയെ മാറ്റി നിർത്തിയാൽ ഇന്ത്യ പരീക്ഷിച്ചത് ഏഴ് നായകന്മാരെയാണ്. ഇവർക്കെല്ലാം ഇന്ത്യയെ നയിക്കാൻ അവസരം ലഭിച്ചത് രോഹിത്തിന്റെ അഭാവത്തിലായിരുന്നു. എന്നാൽ ഇനിയൊരു പരീക്ഷണത്തിനുള്ള സമയമുണ്ടോ? ഇല്ല എന്ന് വേണം കരുതാൻ. നായകന്റെ കുപ്പായം കാത്തിരിക്കുന്ന മൂന്ന് താരങ്ങളാണ് പ്രധാനമായും ഇപ്പോഴുള്ളത്: രോഹിത്, ഹാർദിക്, സൂര്യകുമാർ യാദവ്. ഇതിൽ രോഹിത്തിന് തന്നെയാണ് മുൻതൂക്കമെന്നതിൽ സംശയമില്ല. എന്നാൽ 2022 ട്വന്റി ട്വന്റി ലോകകപ്പ് സെമിയിൽ ഇംഗ്ലണ്ടിനോട് തോറ്റ് പുറത്തായതിനു പിന്നാലെ രോഹിത് ഫോർമാറ്റിൽ കളിച്ചിട്ടില്ല. രോഹിത് മാത്രമല്ല, വിരാട് കോഹ്ലിയും. ഏകദിന ലോകകപ്പിന് പരിപൂർണമായി തയ്യാറാകാനായിരുന്നു ഈ നീക്കമെന്നാണ് സൂചനകൾ. ഇരുവരുടെയും അഭാവം ഒരിക്കലും ട്വന്റി ട്വന്റിയിലെ ഇന്ത്യയുടെ പ്രകടനങ്ങളിൽ പ്രതിഫലിച്ചതുമില്ല. Sports desk, THIRD EYE News.